പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അഭിഷേകിനെ ഒടുവിൽ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് ദേവരാജൻ. ഇതേ തുടർന്ന് അഭിഷേക് ഇറങ്ങിപ്പോകുമ്പോഴാണ് ദേവബാല തൻ്റെ മനസ്സിലെ വേദന മനസ്സിലാക്കുന്നത്. അഭിഷേകിനെ അങ്ങനെ ഇറക്കിവിട്ടത് ശരിയായില്ല എന്ന ഇതേ തുടർന്ന് ദേവബാല പറയുകയാണ് വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപിൽ വെച്ച്. അപ്രതീക്ഷിതമായ ഈ സംഭവം അമ്മായിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ്. അച്ഛനോട് ഇതേ തുടർന്ന് തിരികെ അഭിഷേകിനെ വിളിക്കണം എന്ന് പറയണം എന്നുള്ള തീരുമാനവും എടുക്കുകയും ചെയ്യുന്നു ദേവ. ഇതേ തുടർന്ന് ഓഫീസിലെത്തുന്ന ദേവബാല അഭിഷേകിനെ കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെങ്കിലും വീണ്ടും തന്നെ അപമാനിക്കാനാണ് ദേവബാല വരുന്നത് എന്നുള്ള പേടി കാരണം ഒഴിഞ്ഞു മാറിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അഭിഷേക് ചെയ്യുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ തീരുമാനവുമായി അഭിഷേകിന്റെ മുന്നിലേക്ക് ദേവ എത്തുന്നത്. അഭിഷേക് തിരികെ വീട്ടിലേക്ക് വരണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ദേവബാല വീട്ടിലേക്ക് വരുന്നതിൽ യാതൊരു പ്രശ്നവും തനിക്ക് ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞത് അഭിഷേകിനെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.